السلام عليكم ورحمة الله وبركاته.
السلام عليكم ورحمة الله وبركاته.
الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين.
الحمد لله، الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين.
حمدا كثيرا طيبا مباركا فيه.
حمدا كثيرا طيبا مباركا فيه.
اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد.
قال الله عز وجل في قرآن المجيد: أعوذ بالله من الشيطان الرجيم.
قال الله عز وجل في القرآن المجيد: أعوذ بالله من الشيطان الرجيم.
إنما أموالكم وأولادكم فتنة والله عنده أجر عظيم.
إنما أموالكم وأولادكم فتنة والله عنده أجر عظيم.
ഏറെ ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ,
ആദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കുട്ടികളെ,
പരിശുദ്ധ റമദാൻ മാസത്തിൻ്റെ
പരിശുദ്ധ റമദാൻ മാസത്തിന്റെ
പവിത്രമായ നാളുകളിലൂടെയാണ് നമ്മൾ കടന്നുപോകുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം.
പവിത്രമായ നാളുകളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് എന്ന് നമുക്കെല്ലാം അറിയാം.
ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഈ ഒരവസരത്തിൽ സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് വിരമിക്കാം.
ഏതാനും ചില കാര്യങ്ങൾ മാത്രം ഈ ഒരു അവസരത്തിൽ സൂചിപ്പിച്ച് ഇൻഷാ അല്ലാഹ് വിരമിക്കാം.
ഈയൊരു പുണ്യദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും
ഈ ഒരു പുണ്യദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും
നമ്മൾ ആശങ്കയിലാണ്.
നമ്മൾ ആശങ്കയിലാണ്.
വളരെ പ്രയാസകരമായ ഒരു സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്.
വളരെ പ്രയാസകരമായ സാമൂഹിക സാഹചര്യത്തിലൂടെയാണ് നമ്മളൊക്കെ കടന്നു പോകുന്നത്.
മക്കളെക്കുറിച്ചുള്ള ഭയവും
മക്കളെക്കുറിച്ചുള്ള ഭയവും
ആവലാതികളും പരാതികളും മാത്രമാണ് നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ളത്.
ആവലാതികളും പരാതികളും മാത്രമാണ് നമ്മുടെയൊക്കെ കുടുംബത്തിലുള്ളത്.
ആരും തന്നെ നിർഭയരല്ല എന്നാണ്
ആരും തന്നെ നിർഭയരല്ല എന്നാണ്
റമളാൻ മുതൽ ഇന്ന് വരെ, റമളാൻ തുടങ്ങിയത് മുതൽ ഇന്ന് വരെയുള്ള പത്രമാധ്യമങ്ങൾ നമ്മൾ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്.
റമദാൻ മുതൽ ഇന്ന് വരെ, റമദാൻ തുടങ്ങിയത് മുതൽ ഇന്ന് വരെയുള്ള പത്രമാധ്യമങ്ങൾ നമ്മൾ എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്
എന്താ സംഭവിക്കുന്നത്?
എന്താ സംഭവിക്കുന്നത്, എന്താ മക്കളിങ്ങനെ ആയി പോകുന്നത്, എന്താണ് സാമൂഹിക സാഹചര്യങ്ങൾ മക്കളെ ഈ നിലയിലേക്ക് എത്തിക്കപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്.
എന്താ മക്കളിങ്ങനെ ആയിപ്പോകുന്നത്? എന്താണ് സാമൂഹിക സാഹചര്യങ്ങൾ മക്കളെ ഈ നിലയിലേക്ക് എത്തിക്കപ്പെടുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ നമ്മുടെ മക്കൾ വളരെ വലുതാണ്.
നമുക്കൊക്കെ തന്നെ നമ്മുടെ മക്കൾ വളരെ വലുതാണ്.
അവരൊരു തെറ്റും ചെയ്യില്ല എന്ന് തന്നെയാണ് നമുക്കൊക്കെയുള്ള ഉറപ്പ്.
അവരൊരു തെറ്റും ചെയ്യില്ല എന്ന് തന്നെയാണ് നമുക്കൊക്കെയുള്ള ഉറപ്പ്.
എന്നാൽ ഈ അടുത്ത ഈ ഒരാഴ്ചക്കുള്ളിൽ നടന്ന സംഭവവികാസങ്ങൾ നമ്മുടെയൊക്കെ കണ്ണുകളെ നനപ്പിച്ചു മാത്രമല്ല, നമ്മളെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് വേണം കരുതാൻ.
എന്നാൽ ഈ അടുത്ത ഈ ഒരാഴ്ചക്കുള്ളിൽ നടന്ന സംഭവവികാസങ്ങൾ നമ്മുടെയൊക്കെ കണ്ണുകളെ നനപ്പിച്ചു മാത്രമല്ല, നമ്മളെ ഹൃദയത്തെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് വേണം കരുതാൻ.
പരിശുദ്ധ റമളാനിൻ്റെ നാളുകളിൽ പോലും നമ്മുടെ മക്കൾ,
പരിശുദ്ധ റമദാനിന്റെ നാളുകളിൽ പോലും നമ്മുടെ മക്കൾ,
നമ്മൾ കരുതുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മളെ ഏറെ ഇഷ്ടപ്പെടുന്ന മക്കൾ ഏതൊരു രീതിയിലാണ് അവരുടെ നടത്തവും അവരുടെ പോക്കും എന്ന് ഭയത്തോടുകൂടി നോക്കി നിൽക്കുന്ന രക്ഷിതാക്കൾ ഇന്ന് നമ്മുടെ ഇടയിൽ കൂടിക്കൊണ്ടിരിക്കുക.
നമ്മൾ കരുതുന്ന, നമ്മൾ ആഗ്രഹിക്കുന്ന, നമ്മളെ ഏറെ ഇഷ്ടപ്പെടുന്ന മക്കൾ ഏതൊരു രീതിയിലാണ് അവരുടെ നടത്തവും അവരുടെ പോക്കും എന്ന് ഭയത്തോടുകൂടി നോക്കി നിൽക്കുന്ന രക്ഷിതാക്കൾ ഇന്ന് നമ്മുടെ ഇടയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മാതാവിൻ്റെ പരാതി,
ഒരു മാതാവിന്റെ പരാതി,
എന്നെ മകൻ നോക്കുന്നത് എന്നെ ഉമ്മ എന്നുള്ള ആ ഒരു കണ്ണുകൊണ്ടല്ല എന്നെ മകൻ നോക്കുന്നത്.
എന്നെ മകൻ നോക്കുന്നത് എന്നെ ഉമ്മ എന്നുള്ള ആ ഒരു കണ്ണുകൊണ്ടല്ല എന്നെ മകൻ നോക്കുന്നത്.
എൻ്റെ മുകളിൽ എൻ്റെ ശരീരത്തിലേക്ക് അവൻ്റെ കൈകൾ സ്പർശിക്കുന്നത് ഒരു ഉമ്മയുടെ കൈ മുഖത്തേക്ക് അല്ലെങ്കിൽ ശരീരത്തിലേക്ക് കൈകൾ വെക്കുന്നത് പോലെയല്ല അവൻ്റെ കൈ വെക്കുന്നത്.
എൻ്റെ മുകളിൽ എൻ്റെ ശരീരത്തിലേക്ക് അവൻ്റെ കൈകൾ സ്പർശിക്കുന്നത് ഒരു ഉമ്മയുടെ കൈ മുഖത്തേക്ക് അല്ലെങ്കിൽ ശരീരത്തിലേക്ക് കൈകൾ വെക്കുന്നത് പോലെയല്ല അവൻ്റെ കൈ വെക്കുന്നത്.
അവൻ്റെ ഓരോ ആംഗ്യ ഭാഷകളും
അവൻ്റെ ഓരോ ആംഗ്യ ഭാഷകളും
അവൻ്റെ ശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന ചില വൃത്തികേടുകളുടെ രൂപങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഞാൻ കാണുന്നത് എന്ന് ദുഃഖത്തോടുകൂടി ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു അമ്മ
അവൻ്റെ ശരീരത്തിൽ നിന്ന് നിർഗളിക്കുന്ന ചില വൃത്തികേടുകളുടെ രൂപങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഞാൻ കാണുന്നത് എന്ന് ദുഃഖത്തോടു കൂടി ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു അമ്മ
സാമൂഹിക പ്രവർത്തകരോട് പറയുമ്പോൾ നമ്മൾ എത്രമാത്രം സഹോദരന്മാരെ ലജ്ജിക്കേണ്ടതുണ്ട്.
സാമൂഹിക പ്രവർത്തകരോട് പറയുമ്പോൾ നമ്മൾ എത്രമാത്രം സഹോദരന്മാരെ ലജ്ജിക്കേണ്ടതുണ്ട്.
ഇവിടെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു, ഇന്നമാ അംവാലുക്കും വ ഔലാദുക്കും ഫിത്ന, നിശ്ചയമായും നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ മക്കളും ഒരു പരീക്ഷണമാണ്.
ഇവിടെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു, ഇന്നമാ അംവാലുക്കും വഔലാദുക്കും ഫിത്ന, നിശ്ചയമായും നിങ്ങളുടെ സ്വത്തുക്കളും നിങ്ങളുടെ മക്കളും ഒരു പരീക്ഷണമാണ്.
എന്നിട്ട് പറയുന്നുണ്ട്, വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം, അള്ളാഹു ആകട്ടെ അവൻ്റെ പക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട് താനും.
എന്നിട്ട് പറയുന്നുണ്ട്, വല്ലാഹു ഇൻദഹു അജ്റുൻ അളീം, അല്ലാഹു ആകട്ടെ അവന്റെ പക്കൽ വമ്പിച്ച പ്രതിഫലമുണ്ട് താനും.
ഈ പരീക്ഷണത്തിലല്ലേ ആകുമ്പോഴും, ഈ പരീക്ഷണത്തിലൂടെ നമ്മൾ നീങ്ങുമ്പോഴും അവിടെയൊക്കെ സഹനത്തോടുകൂടി, എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായി ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ നമ്മൾ ഭയപ്പെടേണ്ടതില്ല.
ആകുമ്പോഴും ഈ പരീക്ഷണത്തിലൂടെ നമ്മൾ നീങ്ങുമ്പോഴും അവിടെയൊക്കെ സഹനത്തോടുകൂടി, എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് കൃത്യമായി ചെയ്തുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതില്ല.
നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കേട്ടു അല്ലേ, ഉമ്മാനെ,
നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ കേട്ടു അല്ലേ, ഉമ്മാനെ,
അനുജനെ, സ്വന്തം പിതാവിൻ്റെ സഹോദരനെയും സഹോദരൻ്റെ ഭാര്യയെയും കാമുകിയെയും വെട്ടിക്കൊന്ന ഒരു പയ്യനെക്കുറിച്ച്, ഒരു സഹോദരനെ, ഒരു യുവാവിനെക്കുറിച്ച് നമ്മൾ കേട്ടു.
അനുജനെ, സ്വന്തം പിതാവിന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയും കാമുകിയെയും വെട്ടിക്കൊന്ന ഒരു പയ്യനെ കുറിച്ച്, സഹോദരനെ, ഒരു യുവാവിനെ കുറിച്ച് നമ്മൾ കേട്ടു.
എന്താണ് നമ്മൾ ആ വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്?
എന്താണ് നമ്മൾ ആ വാർത്തകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത്?
പുതുതലമുറയിലെ ഒരു വലിയ വിഭാഗത്തിൻ്റെ സഞ്ചാരം എങ്ങോട്ട് എന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് ഇന്നും പലരും.
പുതുതലമുറയിലെ ഒരു വലിയ വിഭാഗത്തിന്റെ സഞ്ചാരം എങ്ങോട്ട് എന്ന ചോദ്യത്തിന് മുമ്പിൽ ഉത്തരമില്ലാതെ നിൽക്കുകയാണ് ഇന്നും പലരും.
എന്നിട്ട് പോലും ആ ഉമ്മ പറഞ്ഞൊരു വാക്ക് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചില്ലേ?
എന്നിട്ട് പോലും ആ ഉമ്മ പറഞ്ഞൊരു വാക്ക് നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെ വായിച്ചില്ലേ?
ഉമ്മ പറഞ്ഞെന്താ?
ഉമ്മ പറഞ്ഞെന്താ?
ഞാൻ കട്ടിലിൻ്റെ മുകളിൽ നിന്ന് ഉരുണ്ട് വീണതാണെന്ന.
ഞാൻ കട്ടിലിന്റെ മുകളിൽ നിന്ന് ഉരുണ്ട് വീണതാണെന്ന്.
എന്നാലും മക്കളെ മക്കളെ മോശമായി പറയാൻ, മോശമായി ചിത്രീകരിക്കാൻ, അവരെ സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും മോശക്കാരാക്കാൻ ഒരു മാതാവും ശ്രമിക്കില്ല.
എന്നാലും മക്കളെ മോശമായി പറയാൻ, മോശമായി ചിത്രീകരിക്കാൻ, അവരെ സമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും മോശക്കാരാക്കാൻ ഒരു മാതാവും ശ്രമിക്കില്ല.
അത്രമാത്രം സ്നേഹത്തിന്റെ പൊക്കിൾ കൊടി ബന്ധത്തിന്റെ ഏറ്റവും ഉന്നതമായ സ്നേഹത്തിന്റെ അടയാളമായിക്കൊണ്ടാണ് മാതാപിതാക്കൾ നമ്മളെ വളർത്തുന്നത്, മക്കളെ വളർത്തുന്നത്.
അത്രമാത്രം സ്നേഹത്തിന്റെ പൊക്കിൾ കൊടി ബന്ധത്തിന്റെ ഉന്നതമായ സ്നേഹത്തിന്റെ അടയാളമായിക്കൊണ്ടാണ് മാതാപിതാക്കൾ നമ്മളെ വളർത്തുന്നത്, മക്കളെ വളർത്തുന്നത്.
പക്ഷേ ഇന്നിൻ്റെ കാലഘട്ടം മക്കൾക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്.
പക്ഷേ ഇന്നിന്റെ കാലഘട്ടം മക്കൾക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്.
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, മകനെ അടിച്ചതിൻ്റെ
നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, മകനെ അടിച്ചതിന്റെ
പേരിൽ പിതാവ് അറസ്റ്റിൽ.
പേരിൽ പിതാവ് അറസ്റ്റ്.
മകനെ അടിച്ചതിൻ്റെ പേരിൽ പിതാവ് അറസ്റ്റ്.
മകനെ അടിച്ചതിന്റെ പേരിൽ പിതാവ് അറസ്റ്റ്.
പിന്നെ എങ്ങനെയാണ് നമ്മൾ മക്കളെ വളർത്തുക?
പിന്നെ എങ്ങനെയാണ് നമ്മൾ മക്കളെ വളർത്തുക?
എങ്ങനെയാണ് നമ്മൾ മക്കളെ വളർത്തുക?
എങ്ങനെയാണ് നമ്മൾ മക്കളെ വളർത്തുക?
ഒരു ഭാഗത്ത് ഭരണതലത്തിലുള്ള സ്വാധീനം മക്കൾക്ക് അനുകൂലമാണ്, മറ്റൊരു ഭാഗത്ത് നിയമപരമായ വ്യവസ്ഥകൾ അത് മക്കൾക്ക് അനുകൂലമാണ്.
ഒരു ഭാഗത്ത് ഭരണതലത്തിലുള്ള സ്വാധീനം മക്കൾക്ക് അനുകൂലമാണ്, മറ്റൊരു ഭാഗത്ത് നിയമപരമായ വ്യവസ്ഥകൾ അത് മക്കൾക്ക് അനുകൂലമാണ്.
അപ്പോൾ അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് സമൂഹം എന്ന് വേണം നമുക്ക് കരുതാൻ.
അപ്പോൾ അവർക്ക് സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയാണ് സമൂഹം എന്ന് വേണം നമുക്ക് കരുതാൻ.
അവിടെയൊക്കെ
അവിടെയൊക്കെ
തന്നെ പരിശുദ്ധ ഖുർആന് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്.
തന്നെ പരിശുദ്ധ ഖുർആന് പറയാനുള്ള ചില കാര്യങ്ങളുണ്ട്.
അല്ലേ? പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വ അഹ്ലീകും നാറ.
പരിശുദ്ധ ഖുർആൻ യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസക്കും വഅഹ്ലീകും നാറ.
നമ്മൾ ഒരുപാട് തവണ കേട്ടവ, ഒരുപാട് തവണ നമ്മൾ കേട്ട ആയത്തുകളാണ്.
നമ്മൾ ഒരുപാട് തവണ കേട്ടതാണ്, ഒരുപാട് തവണ നമ്മൾ കേട്ട ആയത്തുകളാണ്.
ആ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നമ്മളെ മാത്രം നമ്മൾ നരകത്തിൽ നിന്ന് അകറ്റിയാൽ പോരാ, നമ്മുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു.
ആ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നമ്മളെ മാത്രം നമ്മൾ നരകത്തിൽ നിന്ന് അകറ്റിയാൽ പോരാ, നമ്മുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറഞ്ഞു.
പക്ഷേ കുടുംബത്തെ നമ്മോടൊപ്പം കൂട്ടാൻ, നമ്മുടെ മക്കളെ നമ്മോടൊപ്പം അടുപ്പിച്ച് കിട്ടാൻ നമ്മൾ എന്താ ചെയ്തത്?
പക്ഷേ കുടുംബത്തെ നമ്മോടൊപ്പം കൂട്ടാൻ, നമ്മുടെ മക്കളെ നമ്മോടൊപ്പം അടുപ്പിച്ച് കിട്ടാൻ നമ്മൾ എന്താ ചെയ്തത്?
നമ്മൾ എന്താ ചെയ്യുന്നത്?
നമ്മളെന്താ ചെയ്യുന്നത്?
കൂടുതലും രക്ഷിതാക്കളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രക്ഷിതാക്കളോടാ ചോദിക്കാനുള്ളത്, എന്നോടെന്ന പോലെയാ ചോദിക്കാനുള്ളത്.
കൂടുതലും രക്ഷിതാക്കളാണ് എന്നുള്ളത് കൊണ്ട് തന്നെ രക്ഷിതാക്കളോടാ ചോദിക്കാനുള്ളത്, എന്നോടെന്ന പോലെയാ ചോദിക്കാനുള്ളത്.
മക്കളെ വളർത്താൻ, മക്കൾക്ക് സാമൂഹിക സാഹചര്യത്തിൽ തർബിയത്തും തസ്കിയത്തും കൊടുക്കാൻ നമ്മൾ എന്താ ചെയ്തത്?
മക്കളെ വളർത്താൻ, മക്കൾക്ക് സാമൂഹിക സാഹചര്യത്തിൽ തർബിയത്തും തസ്കിയത്തും കൊടുക്കാൻ നമ്മളെന്താ ചെയ്യുന്നത്?
നമ്മളെന്താ ചെയ്യുന്നത്?
നമ്മളെന്താ ചെയ്യുന്നത്?
നമുക്കൊക്കെ ആഗ്രഹങ്ങൾ കുട്ടികൾ ഉന്നതമായ നിലവാരങ്ങളിൽ എത്തണമെന്നാണ്.
നമുക്കൊക്കെ ആഗ്രഹങ്ങൾ കുട്ടികൾ ഉന്നതമായ നിലവാരങ്ങളിൽ എത്തണമെന്ന്.
അവർ ഡോക്ടറാവണം, അവർ എഞ്ചിനീയർ ആവണം, ഏറ്റവും നല്ല പൊസിഷനിൽ അവർ ഉണ്ടാകണമെന്ന ആഗ്രഹമുള്ളവരാണ് രക്ഷിതാക്കളെ ഞാനും നിങ്ങളും.
അവർ ഡോക്ടറാവണം, അവർ എഞ്ചിനീയർ ആവണം, ഏറ്റവും നല്ല പൊസിഷനിൽ അവരുണ്ടാകണമെന്ന ആഗ്രഹമുള്ളവരാണ് രക്ഷിതാക്കളെ ഞാനും നിങ്ങളും.
പക്ഷേ നാളെ എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രാപ്തരായ
പക്ഷേ നാളെ എനിക്കും നിങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രാപ്തരായ ഒരു
ഒരു മക്കളെ വളർത്തിയെടുക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ?
മക്കളെ വളർത്തിയെടുക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുന്നുണ്ടോ?
ഒരു നല്ല പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ, എൻ്റെ ബാപ്പയാണ് മുമ്പിൽ ഈ മയ്യത്ത് കിടക്കുന്നത്, എൻ്റെ ബാപ്പയാണ് അല്ലെങ്കിൽ എൻ്റെ ഉമ്മയുടെ മയ്യത്താണ് ഈ മുമ്പിലുള്ളത് എന്ന് ഓർത്തുകൊണ്ട് ആ ഉമ്മായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രാപ്തരായ ഒരു മക്കളെ വളർത്തിയെടുക്കാൻ നമ്മുടെ ഈ സാമൂഹിക സാഹചര്യത്തിൽ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരാണ്.
ഒരു നല്ല പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ, എൻ്റെ ബാപ്പയാണ് മുമ്പിൽ ഈ മയ്യത്ത് കിടക്കുന്നത്, എൻ്റെ ബാപ്പയാണ് അല്ലെങ്കിൽ എൻ്റെ ഉമ്മയുടെ മയ്യത്താണ് ഈ മുമ്പിലുള്ളത് എന്ന് ഓർത്തുകൊണ്ട് ആ ഉമ്മായ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പ്രാപ്തരായ ഒരു മക്കളെ വളർത്തിയെടുക്കാൻ നമ്മുടെ ഈ സാമൂഹിക സാഹചര്യത്തിൽ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് നമ്മൾ ഓരോരുത്തരാണ്.
നമ്മൾ സാധാരണ മരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ അങ്ങ് ഉസ്താദിന് വിട്ടേക്കും.
നമ്മൾ സാധാരണ മരിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തന്നെ അങ്ങ് ഉസ്താദിനെ വിട്ടേക്കും.
മകനെങ്ങോട്ടാണുള്ളത്? മൂത്ത മകൻ അമേരിക്കയിലാണ്, രണ്ടാമത്തവൻ അവൻ ഇംഗ്ലണ്ടിലാണ്, മൂന്നാമത്തവൻ അവൻ ആസ്ട്രേലിയയിലെ വലിയൊരു കമ്പനിയിലെ മാനേജറാണ്.
മകനെങ്ങോട്ടാണുള്ളത്? മൂത്ത മകൻ അമേരിക്കയിലാണ്, രണ്ടാമത്തവൻ അവൻ ഇംഗ്ലണ്ടിലാണ്, മൂന്നാമത്തവൻ അവൻ ആസ്ട്രേലിയയിലെ വലിയൊരു കമ്പനിയിലെ മാനേജറാണ്.
വലിയ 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 പദവികളാണ് നമ്മൾ പറയുന്നത്.
വലിയ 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 പദവികളാണ് നമ്മൾ പറയുന്നത്.
പക്ഷേ മരിച്ചപ്പോ ഉമ്മായിക്കും ബാപ്പായ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ 500 രൂപയോ 1000 രൂപയോ കൊടുത്ത് ഉസ്താദുമാരെ വിളിച്ചവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യമാണ് നമ്മുടെ ഇടയിലൊക്കെ ഉള്ളത്.
മരിച്ചപ്പോ ഉമ്മായിക്കും ബാപ്പായ്ക്കും വേണ്ടി പ്രാർത്ഥിക്കാൻ 500 രൂപയോ 1000 രൂപയോ കൊടുത്ത് ഉസ്താദുമാരെ വിളിച്ചവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്ന ഒരു സാമൂഹിക സാഹചര്യമാണ് നമ്മുടെ ഇടയിലൊക്കെ ഉള്ളത്.
പിന്നെ എങ്ങനെയാ നമുക്ക് നല്ല മക്കളെ ലഭിക്കാൻ നമുക്ക് സാധിക്കുക?
പിന്നെ എങ്ങനെയാ നമുക്ക് നല്ല മക്കളെ ലഭിക്കാൻ നമുക്ക് സാധിക്കുക?
ഖുർആൻ നമ്മൾ പഠിപ്പിക്കാൻ, ഹദീസുകൾ നമ്മൾ പഠിപ്പിക്കാൻ, അവർക്ക് കൃത്യമായ ദിശാബോധം നൽകാൻ, ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സമയമില്ല.
ഖുർആൻ നമ്മൾ പഠിപ്പിക്കാൻ, ഹദീസുകൾ നമ്മൾ പഠിപ്പിക്കാൻ, അവർക്ക് കൃത്യമായ ദിശാബോധം നൽകാൻ, ഇസ്ലാമിന്റെ ബാലപാഠങ്ങൾ അവർക്ക് പകർന്നു കൊടുക്കാൻ നമുക്ക് സമയമില്ല.
ഇനി സമയമുണ്ടെങ്കിൽ തന്നെ നമ്മളതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളത് പലരിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും.
ഇനി സമയമുണ്ടെങ്കിൽ തന്നെ നമ്മളതിന് ശ്രമിക്കുന്നില്ല എന്നുള്ളത് പലരിൽ നിന്നും നമുക്ക് കാണാൻ കഴിയും.
അരാജകത്വത്തിൽ നിന്നും തിന്മകളിൽ നിന്നും ഈ തലമുറയെ രക്ഷപ്പെടുത്താൻ നമുക്ക് എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾക്കത് സാധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഘടകം.
അരാജകത്വത്തിൽ നിന്നും തിന്മകളിൽ നിന്നും ഈ തലമുറയെ രക്ഷപ്പെടുത്താൻ നമുക്ക് എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചാൽ നമ്മൾക്കത് സാധിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ ഘടകം.
അതിനവരെ ഏറ്റവും നല്ല ദിശയിലേക്ക് തന്നെ കൊണ്ടുവരേണ്ടതുണ്ട്.
അതിനവരെ ഏറ്റവും നല്ല ദിശയിലേക്ക് തന്നെ കൊണ്ടുവരേണ്ടതുണ്ട്.
അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം അവർക്ക് ഇട്ടുകൊടുക്കേണ്ടതുണ്ട്.
അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം അവർക്ക് ഇട്ടുകൊടുക്കേണ്ടതുണ്ട്.
അള്ളാഹുവിൻ്റെ ഖുർആനെ കുറിച്ച് അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്.
അള്ളാഹുവിന്റെ ഖുർആനെ കുറിച്ച് അവരെ പഠിപ്പിക്കേണ്ടതുണ്ട്.
എല്ലാത്ത പക്ഷം എനിക്കും നിങ്ങൾക്കും എന്നെയും നിങ്ങളുടെയും കൈകളിലൂടെ അവൾ വളർന്നു വരില്ല എന്നുള്ളത് ഇന്നത്തെ കാലം നമുക്ക് സാക്ഷിയാണ്.
അല്ലാത്ത പക്ഷം എനിക്കും നിങ്ങൾക്കും എന്നെയും നിങ്ങളുടെയും കൈകളിലൂടെ അവൾ വളർന്നു വരില്ല എന്നുള്ളത് ഇന്നത്തെ കാലം നമുക്ക് സാക്ഷിയാണ്.
ലഹരിയാ ഇന്ന്.
ലഹരിയാ ഇന്ന്.
ലഹരി എന്ന് പറഞ്ഞ അതിർവിട്ട് അതിർവരമ്പുകൾ ലംഘിച്ച്, പണ്ടൊക്കെ ലഹരി എന്ന് കേൾക്കുമ്പോൾ അത് ഇംഗ്ലണ്ടിലാണ്, അല്ലെങ്കിൽ അമേരിക്കയിലാണ്, അല്ലെങ്കിൽ അതേപോലുള്ള രാജ്യങ്ങളിൽ അവർ ലഹരിക്കടിമയാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ലഹരി എന്ന് പറഞ്ഞ അതിർവിട്ട് അതിർവരമ്പുകൾ ലംഘിച്ച്, പണ്ടൊക്കെ ലഹരി എന്ന് കേൾക്കുമ്പോൾ അത് ഇംഗ്ലണ്ടിലാണ്, അല്ലെങ്കിൽ അമേരിക്കയിലാണ്, അല്ലെങ്കിൽ അതേപോലുള്ള രാജ്യങ്ങളിൽ അവർ ലഹരിക്കടിമയാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്.
ഇന്ന് ഓരോ ദിവസവും പത്രത്താളുകളിലുള്ള പേരുകൾ, എന്താണ് പേരുകളുള്ളത്?
ഇന്ന് ഓരോ ദിവസവും പത്രത്താളുകളിലുള്ള പേരുകൾ, എന്താണ് പേരുകളുള്ളത്?
ഏതാണ് പേരുകളുള്ളത്?
ഏതാണ് പേരുകളുള്ളത്?
കൂടുതലായും പേരുകൾ മുസ്ലിം പേരുകളാണ് എന്നുള്ളതാണ് വാസ്തവം.
കൂടുതലായും പേരുകൾ മുസ്ലിം പേരുകളാണ് എന്നുള്ളതാണ് വാസ്തവം.
നമ്മുടെ മക്കൾ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, തിരിച്ചു വരുന്നുണ്ട്.
നമ്മുടെ മക്കൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നു, തിരിച്ചു വരുന്നുണ്ട്.
ഏത് സമയത്താണ് അവർ തിരിച്ചു വരുന്നത്?
ഏത് സമയത്താണ് അവർ തിരിച്ചു വരുന്നത്?
മണമില്ല, ഗുണമില്ല, രൂപങ്ങളില്ലാത്ത ഏതോ തരത്തിലുള്ള സാധനങ്ങൾ അവരുടെ വായിലേക്ക് വെച്ചുകൊണ്ട് അവർ തിരിച്ചു വരുന്നത്.
മണമില്ല, ഗുണമില്ല, രൂപങ്ങളില്ലാത്ത ഏതോ തരത്തിലുള്ള സാധനങ്ങൾ അവരുടെ വായിലേക്ക് വെച്ചുകൊണ്ട് അവർ തിരിച്ചു വരുന്നത് സ്വബോധമില്ലാതെ, ഉമ്മയെയും ബാപ്പയെയും തിരിച്ചറിയാൻ കഴിയാതെ, ഉമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ലോകത്ത് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്.
സ്വബോധമില്ലാതെ, ഉമ്മയെയും ബാപ്പയെയും തിരിച്ചറിയാൻ കഴിയാതെ, ഉമ്മയെയും സഹോദരിയെയും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു ലോകത്ത് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇനി വരാനുള്ളത് അടുത്ത 2025 മുതൽ പുതിയ ജനറേഷനാണ്.
ഇനി വരാനുള്ളത് അടുത്ത 2025 മുതൽ പുതിയ ജനറേഷനാണ്.
ആ പുതിയ ജനറേഷൻ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധി
ആ പുതിയ ജനറേഷൻ അഭിമുഖീകരിക്കുന്ന വലിയ പ്രതിസന്ധി
നമ്മളറിഞ്ഞു, ലഹരിയാണവർക്ക്.
നമ്മൾ അറിഞ്ഞു, ലഹരിയാണ് അവർ.
കാരണം ഏത് തരത്തിലും ഏത് വഴിയിലും ലഹരി അവരെ പിടികൂടാം.
കാരണം ഏത് തരത്തിലും ഏത് വഴിയിലും ലഹരി അവരെ പിടികൂടാം.
കുടിക്കുന്ന ചായയിൽ ലഹരിയുണ്ട്, കഴിക്കുന്ന ഗുളികയിൽ അവർക്ക് ലഹരിയുണ്ട്, അതേപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ അവർക്ക് ലഹരിയുണ്ട്.
കുടിക്കുന്ന ചായയിൽ ലഹരിയുണ്ട്, കഴിക്കുന്ന ഗുളികയിൽ അവർക്ക് ലഹരിയുണ്ട്, അതേപോലെ തന്നെ കഴിക്കുന്ന ഭക്ഷണത്തിൽ അവർക്ക് ലഹരിയുണ്ട്.
അവർ ഏതൊരു തരത്തിലേക്ക് മുന്നോട്ടും പിന്നോട്ടും നടക്കുന്നുവോ അവിടെയൊക്കെ തന്നെ ലഹരിയെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാമൂഹിക സാഹചര്യമുണ്ടാകുമെന്നാണ്
അവർ ഏതൊരു തരത്തിലേക്ക് മുന്നോട്ടും പിന്നോട്ടും നടക്കുന്നുവോ അവിടെയൊക്കെ തന്നെ ലഹരിയെ അഭിമുഖീകരിക്കേണ്ടി വരുന്ന ഒരു സാമൂഹിക സാഹചര്യം ഉണ്ടാകുമെന്നാണ്
ഇന്നത്തെ കണക്ക് കൂട്ടലുകൾ നമ്മെ പഠിപ്പിക്കുന്നത്.
ഇന്നത്തെ കണക്കുകൂട്ടലുകൾ നമ്മെ പഠിപ്പിക്കുന്നത്.
അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്കും പരിശുദ്ധ ഖുർആനിലേക്കും ഈ കുട്ടികളെ അടുപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റു വഴികൾ നമ്മുടെ ഇടയിലില്ല.
അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്കും പരിശുദ്ധ ഖുർആനിലേക്കും ഈ കുട്ടികളെ അടുപ്പിക്കുക എന്നുള്ളതല്ലാതെ മറ്റു വഴികൾ നമ്മുടെ ഇടയിലില്ല.
സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മെ സംബന്ധിച്ച് നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ അല്ലെങ്കിൽ മക്കൾ ജനിച്ച ഉടനെ തന്നെ നല്ലൊരു പേരിടാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ അവസ്ഥ.
സഹോദരിമാരെ, സഹോദരന്മാരെ, നമ്മെ സംബന്ധിച്ച് നമ്മുടെ മക്കളെ വളർത്തുമ്പോൾ അല്ലെങ്കിൽ മക്കൾ ജനിച്ച ഉടനെ തന്നെ നല്ലൊരു പേരിടാൻ പോലും നമുക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ് ദുഃഖകരമായ അവസ്ഥ.
നല്ലൊരു പേരിടാൻ പോലും.
നല്ലൊരു പേരിടാൻ പോലും വിദേശത്തായിരുന്നപ്പോൾ ഒരു സഹോദരൻ കുട്ടിക്ക് പേരിട്ടുകൊണ്ട് അതിൻ്റെ അർത്ഥം ചോദിക്കാനായി വിളിച്ചു.
വിദേശത്തായിരുന്നപ്പോൾ ഒരു സഹോദരൻ കുട്ടിക്ക് പേരിട്ടുകൊണ്ട് അതിൻ്റെ അർത്ഥം ചോദിക്കാനായി വിളിച്ചു. നല്ല പേരാണ് വിളിച്ചത്.
നല്ല പേരാണ് വിളിച്ചത്.
എന്താ പേര്?
എന്താ പേര്?
സാനിയ എന്നാ വിളിച്ചത്. എന്താ സാനിയ?
സാനിയ എന്നാ വിളിച്ചത്. എന്താ സാനിയ?
അതേപോലുള്ള എത്രയെത്ര പേരുകളുള്ള ആളുകളാണ്.
അതേപോലുള്ള എത്ര എത്ര പേരുകളുള്ള ആളുകൾ, വെറും മോശമായ പേരുകൾ.
വെറും മോശമായ പേരുകൾ. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആദ്യപടിയായി നമ്മൾ മക്കൾക്ക് നല്ല പേരുകൾ നൽകുക,
അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ആദ്യപടിയായി നമ്മൾ മക്കൾക്ക് നല്ല പേരുകൾ നൽകുക,
നല്ല പേരിട്ടവരെ വിളിക്കുക.
നല്ല പേരിട്ട് അവരെ വിളിക്കുക.
എന്നിട്ടവരെ നമ്മോടൊപ്പം തന്നെ
എന്നിട്ട് അവരെ നമ്മോടൊപ്പം തന്നെ
പള്ളിയിലായാലും നമസ്കാര സമയത്തായാലും മതപ്രബോധന ക്ലാസ്സുകളിലായാലും എല്ലായിടത്തും നമ്മളവരെ കൂടെ കൂട്ടുമ്പോഴാണ് അവർക്ക് ദീനീബോധമുണ്ടാകുക.
പള്ളിയിലായാലും നമസ്കാര സമയത്തായാലും മതപ്രബോധന ക്ലാസ്സുകളിലായാലും എല്ലായിടത്തും നമ്മളവരെ കൂടെ കൂട്ടുമ്പോഴാണ് അവർക്ക് ദീനീബോധമുണ്ടാകുക.
നമ്മളൊരു ഭാഗത്ത്, അവർ മറ്റൊരു ഭാഗത്താണ് എങ്കിൽ മക്കൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങിക്കൊള്ളണമെന്നില്ല.
നമ്മളൊരു ഭാഗത്ത്, അവർ മറ്റൊരു ഭാഗത്താണ് എങ്കിൽ മക്കൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങിക്കൊള്ളണമെന്നില്ല.
പ്രത്യേകിച്ച് ഇന്നത്തെ സാമൂഹിക സാഹചര്യം എന്ന് പറയുന്നത് ഈ ഒരു ആൻഡ്രോയിഡ് ഫോണാണ്.
പ്രത്യേകിച്ച് ഇന്നത്തെ സാമൂഹിക സാഹചര്യം എന്ന് പറയുന്നത് ഈ ഒരു ആൻഡ്രോയിഡ് ഫോണാണ്.
ഇതിൻ്റെ അഡിക്ഷനുകളിൽ മുങ്ങി ഉല്ലസിച്ച് രസിച്ച് ഇരിക്കുന്നൊരു സമൂഹത്തെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്.
ഇതിൻ്റെ അഡിക്ഷനുകളിൽ മുങ്ങി ഉല്ലസിച്ച് രസിച്ച് ഇരിക്കുന്നൊരു സമൂഹത്തെയാണ് നമ്മൾ ഇന്ന് കാണുന്നത്.
നമ്മൾ നേരത്തെ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ തന്നെ ലഹരി ഏറ്റവും വലിയ ലഹരിയാണ് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു മൊബൈൽ ഫോൺ.
നമ്മൾ നേരത്തെ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ തന്നെ ലഹരി ഏറ്റവും വലിയ ലഹരിയാണ് നമ്മുടെ കയ്യിലുള്ള ഈ ഒരു മൊബൈൽ ഫോൺ.
ഇതിലൊരുപാട് ഉപകാരങ്ങളുണ്ട്, പക്ഷേ അതിലേറെ തന്നെ ഉപദ്രവങ്ങളുമുണ്ട്.
ഇതിലൊരുപാട് ഉപകാരങ്ങളുണ്ട്, പക്ഷേ അതിലേറെ തന്നെ ഉപദ്രവങ്ങളുമുണ്ട്.
അതാണ് ഇന്ന് കുട്ടികളുടെ മാസ്മരിക ലോകം എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും, അല്ലേ?
അതാണ് ഇന്ന് കുട്ടികളുടെ മാസ്മരിക ലോകം എന്ന് നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഇന്ന് വിശപ്പില്ല കുട്ടികൾക്ക്, ഇന്ന് ഉറക്കമില്ല കുട്ടികൾക്ക്.
ഇന്ന് വിശപ്പില്ല കുട്ടികൾക്ക്, ഉറക്കമില്ല കുട്ടികൾക്ക്.
കാരണം എന്താ? അവർക്ക് വേണ്ടത് ഈ ഒരു ഫോണാണ്, ഈ ഒരു ആൻഡ്രോയിഡ് ഫോണാണ്.
കാരണം എന്താ? അവർക്ക് വേണ്ടത് ഈ ഒരു ഫോണാണ്, ഈ ഒരു ആൻഡ്രോയിഡ്.
ആ ഒരു ആൻഡ്രോയിഡ് ഫോൺ അവർക്ക് കിട്ടിയാൽ അവർക്ക് ഉറങ്ങണമെന്നില്ല, അവർക്ക് ഭക്ഷണം വേണമെന്നില്ല.
ഒരു ആൻഡ്രോയിഡ് ഫോൺ അവർക്ക് കിട്ടിയാൽ അവർക്ക് ഉറങ്ങണമെന്നില്ല, അവർക്ക് ഭക്ഷണം വേണമെന്നില്ല.
അവരുടെ വാശികൾക്ക് മുമ്പിൽ രക്ഷിതാക്കൾ അടിയറ വെക്കുന്നത് അവസാനം മൊബൈൽ ഫോണുകൾ കൊടുത്തുകൊണ്ടാണ്.
അവരുടെ വാശികൾക്ക് മുമ്പിൽ രക്ഷിതാക്കൾ അടിയറ വെക്കുന്നത് അവസാനം മൊബൈൽ ഫോണുകൾ കൊടുത്തുകൊണ്ടാണ്.
ഏതുവരെ എന്ന് ചോദിച്ചാൽ ഒരു വയസ്സായ കുട്ടിയെ ഉറക്കുന്നത് പോലും നമ്മൾ മൊബൈൽ ഫോൺ കാണിച്ച, കാരണം എന്താ?
ഏതുവരെ എന്ന് ചോദിച്ചാൽ ഒരു വയസ്സായ കുട്ടിയെ ഉറക്കുന്നത് പോലും നമ്മൾ മൊബൈൽ ഫോൺ കാണിച്ച. കാരണം എന്താ?
അതുകൊണ്ടാ ഒരു സമാധാനമെന്നാണ് നമ്മൾ പറയുന്നത്.
അതുകൊണ്ടാ ഒരു സമാധാനമെന്നാണ് നമ്മൾ പറയുന്നത്.
അതിലെ ഗെയിമുകൾ കാണിച്ച്, അതിലെ കളികൾ കാണിച്ചുകൊണ്ടാ അവരെ നമ്മൾ ഉറക്കുന്നത്.
അതിലെ ഗെയിമുകൾ കാണിച്ച്, അതിലെ കളികൾ കാണിച്ചുകൊണ്ടാണ് അവരെ നമ്മൾ ഉറക്കുന്നത്.
അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ, വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്.
അത് വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ, വളരെ ഗൗരവത്തോടുകൂടി നമ്മൾ കണക്കാക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്.
ഇവിടെയൊക്കെ തന്നെ നമുക്ക് മുമ്പിൽ വലവിരിച്ചിരിക്കുന്നത് ഇത്തരം മീഡിയകളാണ് എന്നുള്ളത് വളരെ നഗ്നമായൊരു സത്യമാണ്.
ഇവിടെയൊക്കെ തന്നെ നമുക്ക് മുമ്പിൽ വലവിരിച്ചിരിക്കുന്നത് ഇത്തരം മീഡിയകളാണ് എന്നുള്ളത് വളരെ നഗ്നമായൊരു സത്യമാണ്.
ആ മീഡിയകൾക്ക് മുമ്പിൽ നമ്മൾ പരാജിതരാകുകയാണ്.
ആ മീഡിയകൾക്ക് മുമ്പിൽ നമ്മൾ പരാജിതരാകുകയാണ്.
അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് രക്ഷിതാക്കൾ താളത്തിനൊത്ത് തുള്ളിക്കൊണ്ടിരിക്കുക.
അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് രക്ഷിതാക്കൾ താളത്തിനൊത്ത് തുള്ളിക്കൊണ്ടിരിക്കുക.
കാരണം അടിക്കാൻ പറ്റില്ല, ഉപദ്രവിക്കാൻ പറ്റില്ല, അവരെ ശാസിക്കാൻ കഴിയില്ല.
കാരണം അടിക്കാൻ പറ്റില്ല, ഉപദ്രവിക്കാൻ പറ്റില്ല, അവരെ ശാസിക്കാൻ
അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നൊരു വാർത്ത, ശാസിച്ചു എന്നതിൻ്റെ പേരിലും അടിച്ചു എന്നതിൻ്റെ പേരിലുമാ പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തത് പിതാവിനെ.
അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞത്, കഴിഞ്ഞ ദിവസം പത്രത്തിൽ വന്നൊരു വാർത്ത, ശാസിച്ചു എന്നതിന്റെ പേരിലും അടിച്ചു എന്നതിന്റെ പേരിലുമാണ് പോലീസ് കേസെടുത്ത് അറസ്റ്റ് ചെയ്തത് പിതാവിനെ.
ഇതാണ് ഇന്നത്തെ സാമൂഹിക സാഹചര്യം.
ഇതാണ് ഇന്നത്തെ സാമൂഹിക സാഹചര്യം.
അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനാണ് അതിനുള്ള പരിഹാരം, പരിശുദ്ധ ദീനാണ് അതിനുള്ള പരിഹാരം.
അതുകൊണ്ട് തന്നെ പരിശുദ്ധ ഖുർആനാണ് അതിനുള്ള പരിഹാരം, പരിശുദ്ധ ദീനാണ് അതിനുള്ള പരിഹാരം.
നമ്മൾ ആദ്യം ദീനിയായ വിശ്വാസത്തിലായിരിക്കണം.
നമ്മൾ ആദ്യം ദീനിയായ വിശ്വാസത്തിലായിരിക്കണം.
നമ്മുടെ ചിന്തകളും മനനങ്ങളും സ്വപ്നങ്ങളുമെല്ലാം എല്ലാം ആത്മീയമായിരിക്കണം, വിശ്വാസമായിരിക്കണം, വിശ്വാസത്തിൽ അടിയൂന്നിയുള്ളതായിരിക്കണം.
നമ്മുടെ ചിന്തകളും മനനങ്ങളും സ്വപ്നങ്ങളുമെല്ലാം എല്ലാം ആത്മീയമായിരിക്കണം, വിശ്വാസമായിരിക്കണം, വിശ്വാസത്തിൽ അടിയൂന്നിയുള്ളതായിരിക്കണം.
അതുകൊണ്ട് ആ പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലതീ ഹിയ അഖ്വം, ഈ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്കാണ് വഴി നടത്തുന്നത്.
അതുകൊണ്ട് ഖുർആൻ ഖുർആന ഈ ഖുർആൻ ഏറ്റവും ചൊവ്വായതിലേക്കാണ് വഴി നടത്തുന്നത്.
ആ ചൊവ്വായതിലേക്ക് നടത്തിക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് രക്ഷിതാക്കളായ നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്.
ആ ചൊവ്വായതിലേക്ക് നടത്തിക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കേണ്ടത് രക്ഷിതാക്കളായ നമ്മുടെ കടമയാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ്.
അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ ഞാൻ നേരത്തെ ഓതി വെച്ച അൽ തഗാബുനിലെ 14-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വ ഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും വഇൻ തഅഫൂ വതസ്ഫഹു വതഗ്ഫിറു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം.
അതേപോലെ തന്നെ പരിശുദ്ധ ഖുർആനിൽ ഞാൻ നേരത്തെ ഓതി വെച്ച അൽ തഗാബുനിലെ 14-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനൂ ഇന്ന മിൻ അസ്വാജിക്കും വഔലാദിക്കും അദുവ്വൻ ലക്കും ഫഹ്ദറൂഹും വഇൻ തഅഫൂ വതസ്ഫഹു വതഗ്ഫിറു ഫഇന്നല്ലാഹ ഗഫൂറുർ റഹീം.
എന്താ പറയുന്നത് അല്ലാഹു?
എന്താ പറയുന്നത് അല്ലാഹു?
ഹേ വിശ്വസിച്ചവരെ, നിശ്ചയമായും നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും തന്നെ നിങ്ങൾക്ക് ഒരു തരം ശത്രുക്കളുണ്ട്.
ഹേ വിശ്വസിച്ചവരെ, നിശ്ചയമായും നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും തന്നെ നിങ്ങൾക്ക് ഒരു തരം ശത്രുക്കളുണ്ട്.
അള്ളാഹ് പറഞ്ഞ.
അള്ളാഹ് പറഞ്ഞ.
അപ്പൊ ശത്രുക്കളാ ഇപ്പൊ ഇങ്ങനെ പുറത്ത് വരുന്നത്, ഓരോന്നോരോന്നായിട്ട് ഇപ്പം പുറത്ത് വരികയാണ്.
ആ ശത്രുക്കളായിപ്പോ ഇങ്ങനെ പുറത്ത് വരുന്നത്, ഓരോന്നോരോന്നായിട്ട് ഇപ്പം പുറത്ത് വരികയാണ്.
രാത്രിയിൽ മക്കൾ എത്തുന്നത് 10 മണിക്കാണ്.
രാത്രിയിൽ മക്കൾ എത്തുന്നത് 10 മണിക്കാണ്.
നമ്മൾ ഇന്നലെ പത്രത്തിൽ വായിച്ചൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നത്.
നമ്മൾ ഇന്നലെ പത്രത്തിൽ വായിച്ചൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു.
ഒരു സഹോദരി ആത്മഹത്യ ചെയ്തു.
ഒരു സഹോദരി ആത്മഹത്യ ചെയ്തു.
BScക്ക് പഠിക്കുന്ന സഹോദരി ആത്മഹത്യ ചെയ്തു.
BScക്ക് പഠിക്കുന്ന സഹോദരി ആത്മഹത്യ ചെയ്തു.
ആത്മഹത്യയുടെ കാരണക്കാരനായ കാമുകനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു.
ആത്മഹത്യയുടെ കാരണക്കാരനായ കാമുകനെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തു.
ഒരു മുസ്ലിം സഹോദരിയാണ്.
ഒരു മുസ്ലിം സഹോദരിയാണ്.
എങ്ങനെ കാമുകനുമായി പരിചയപ്പെട്ടത്?
എങ്ങനെ കാമുകനുമായി പരിചയപ്പെട്ടത്
രാത്രികാലങ്ങളിൽ ചായ കുടിക്കാൻ പോകും.
രാത്രികാലങ്ങളിൽ ചായ കുടിക്കാൻ പോകും.
രാത്രിയിൽ
രാത്രിയിൽ
കമ്പനിയായി ചായ കുടിക്കാൻ പോകും.
കമ്പനിയായി ചായ കുടിക്കാൻ പോകും.
ആൺകുട്ടികളുടെ കഥയല്ല പറയുന്നത്, പെൺകുട്ടിയുടെ കഥയാ പറയുന്നത്.
ആൺകുട്ടികളുടെ കഥയല്ല പറയുന്നത്, പെൺകുട്ടിയുടെ കഥയാണ് പറയുന്നത്.
രക്ഷിതാക്കൾ ഇത് നോക്കി നിൽക്കുക.
രക്ഷിതാക്കൾ ഇത് നോക്കി നിൽക്കുക.
നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വലിയൊരു വലിയൊരു പ്രത്യാഘാതമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് രാത്രികാലങ്ങളിലുള്ള നടത്തമാണ്.
നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വലിയൊരു പ്രത്യാഘാതമായി നമ്മൾ മനസ്സിലാക്കേണ്ടത് രാത്രികാലങ്ങളിലുള്ള നടത്തമാണ്.
കുട്ടികൾ, ആൺകുട്ടികൾ പൊതുവേ നടക്കാറുണ്ട്.
ആൺകുട്ടികൾ പൊതുവേ നടക്കാറ്, പെൺകുട്ടികളും രാത്രി കറങ്ങുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഇന്ന് പെൺകുട്ടികളും രാത്രി കറങ്ങുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുവരുന്നത്. അപ്പം അങ്ങനെ ചായ കുടിക്കുന്നിടത്ത് നിന്ന് അങ്ങനെ ദിനേന കട്ടൻ ചായ കുടിക്കാനായി പോകുന്ന വഴിയിൽ വെച്ചാണ് ഇവനുമായി പരിചയപ്പെട്ടത് എന്ന്.
അപ്പം അങ്ങനെ ചായ കുടിക്കുന്നിടത്ത് നിന്ന് അങ്ങനെ ദിനേന കട്ടൻ ചായ കുടിക്കാനായി പോകുന്ന വഴിയിൽ വെച്ചാണ് ഇവനുമായി പരിചയപ്പെട്ടത് എന്ന്.
രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുക, അതും സ്ത്രീകൾ, അതും നല്ല ദീനുള്ള കുടുംബത്തിൽ നിന്ന്.
രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കും, അതും സ്ത്രീ, അതും നല്ല ദീനുള്ള കുടുംബത്തിൽ നിന്ന്.
എന്താ ഇവിടെ സംഭവിക്കുന്നത്?
എന്താ ഇവിടെ സംഭവിക്കുന്നത്?
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വിശ്വസിച്ചവരെ, നിശ്ചയമായി നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും തന്നെ നിങ്ങൾക്കൊരു തരം ശത്രുക്കളുണ്ട്.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വിശ്വസിച്ചവരെ, നിശ്ചയമായി നിങ്ങളുടെ ഇണകളിലും നിങ്ങളുടെ മക്കളിലും തന്നെ നിങ്ങൾക്കൊരു തരം ശത്രുക്കളുണ്ട്, അതിനാൽ നിങ്ങൾ അവരെ കാത്തു സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ്.
അതിനാൽ നിങ്ങൾ അവരെ കാത്തു സൂക്ഷിച്ചുകൊള്ളുവിൻ എന്നാണ്. അതുകൊണ്ട് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം.
അതുകൊണ്ട് നിങ്ങൾ കാത്തു സൂക്ഷിക്കണം.
എന്തായാലും നമ്മുടെ ഇടയിലാണ് നമ്മുടെ ശത്രുക്കളുള്ളത്, നമ്മുടെ കൂട്ടത്തിലാണ് നമ്മുടെ ശത്രുക്കളുള്ളത്.
എന്തായാലും നമ്മുടെ ഇടയിലാണ് നമ്മുടെ ശത്രുക്കളുള്ളത്, നമ്മുടെ കൂട്ടത്തിലാണ് നമ്മുടെ ശത്രുക്കളുള്ളത്.
ഏത് തരത്തിലായിരിക്കും അത് ആ ശത്രുത കാണുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഏത് തരത്തിലായിരിക്കും അത് ആ ശത്രുത കാണുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
അതുകൊണ്ടാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് അഫാനിൻ്റെ കഥ.
അതുകൊണ്ടാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത് അഫാനിന്റെ കഥ.
അഫാനെ നല്ല കുട്ടിയാണ് എന്ന് ആർക്കും എതിരഭിപ്രായമില്ല.
അഫാനെ നല്ല കുട്ടിയാണ്, ആർക്കും എതിരഭിപ്രായമില്ല, ഇടക്കിടക്ക് മദ്യപിക്കും, അത് തന്നെയാണ് ഏറ്റവും വലിയ ദോഷം.
ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കും, അത് തന്നെയാണ് ഏറ്റവും വലിയ ദോഷം. ഇടയ്ക്കിടയ്ക്ക് മദ്യപിക്കാറുണ്ട്.
ഇടക്കിടക്ക് മദ്യപിക്കാറുണ്ട്.
എപ്പോഴോ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്.
എപ്പോഴോ ലഹരി ഉപയോഗിച്ചിട്ടുണ്ട്.
വളരെ ലാഘവത്തോടു കൂടിയാ പിതാവ് പറയുന്നത്.
വളരെ ലാഘവത്തോടു കൂടിയാ പിതാവ് പറയുന്നത്.
ഗൗരവമുള്ള വിഷയത്തെ ലാഘവത്തോടുകൂടി കാണുന്നത് എപ്പോഴാണോ അപ്പോഴാണ് പ്രശ്നങ്ങളുണ്ടാകുന്നത്.
ഗൗരവമുള്ള വിഷയത്തെ ലാഘവത്തോടുകൂടി കാണുന്നത് എപ്പോഴാണോ അപ്പോഴാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്.
ഗൗരവമായ വിഷയത്തെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്.
ഗൗരവമായ വിഷയത്തെ നമ്മൾ അതിൻ്റെതായ രീതിയിൽ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്.
അതുകൊണ്ട് റമളാൻ മാസമായിട്ട് പോലും നമ്മുടെ മക്കൾ രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുന്നു സോഡ കുടിക്കാൻ.
അതുകൊണ്ട് റമളാൻ മാസമായിട്ട് പോലും നമ്മുടെ മക്കൾ രാത്രികാലങ്ങളിൽ ഇറങ്ങി നടക്കുന്നു സോഡ കുടിക്കാൻ.
പിന്നെ അതേപോലെ തന്നെ വിവിധ സാധനങ്ങൾ, ഉപ്പിലിട്ടതും മുളകിലിട്ടതും തുടങ്ങി പലതരത്തിലുള്ള വിഭവങ്ങളാ പുറത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത്.
പിന്നെ അതേപോലെ തന്നെ വിവിധ സാധനങ്ങൾ, ഉപ്പിലിട്ടതും മുളകിലിട്ടതും തുടങ്ങി പല തരത്തിലുള്ള വിഭവങ്ങളാ പുറത്ത് ഒരുക്കി വെച്ചിരിക്കുന്നത്.
യഥാർത്ഥത്തിൽ എന്താ റമളാൻ?
യഥാർത്ഥത്തിൽ എന്താ റമളാൻ?
എന്താ റമളാൻ?
എന്താ റമളാൻ?
സംസ്കരണമാണത്. നമ്മളൊരു മാറ്റത്തിന് വേണ്ടിയായി റമളാൻ.
സംസ്കരണമാണ്. നമ്മൾ മാറ്റത്തിന് വേണ്ടിയായി റമളാൻ.
പക്ഷേ മാറ്റം എവിടെയുള്ളൂ?
പക്ഷേ മാറ്റം എവിടെയുള്ളൂ?
നമ്മുടെ വയറിന് മാത്രമേ മാറ്റമുള്ളൂ.
നമ്മുടെ വയറിന് മാത്രമേ മാറ്റമുള്ളൂ.
കണ്ണുകൾക്ക് നമ്മൾ മാറ്റം നൽകിയിട്ടില്ല.
കണ്ണുകൾക്ക് നമ്മൾ മാറ്റം നൽകിയിട്ടില്ല.
നമ്മുടെ കണ്ണുകളിൽ നിന്ന് റമളാൻ നോമ്പെടുത്തിട്ടില്ല.
നമ്മുടെ കണ്ണുകളിൽ നിന്ന് റമളാൻ നോമ്പെടുത്തിട്ടില്ല.
നമ്മുടെ കാതുകൾ റമളാനിന്റെ നോമ്പെടുക്കുന്നില്ല.
നമ്മുടെ കാതുകൾ റമളാനിന്റെ നോമ്പെടുക്കുന്നില്ല.
കാണുന്നതൊക്കെ മോശം, കേൾക്കുന്നതൊക്കെ മോശം.
കാണുന്നതൊക്കെ കേൾക്കുന്നതൊക്കെ മോശം.
ഇതൊക്കെ തന്നെ റമളാനിനെ കൃത്യമായി ബാധിക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ.
ഇതൊക്കെ തന്നെ റമളാനിനെ കൃത്യമായി ബാധിക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ കരുതാൻ.
അതുകൊണ്ട് സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മുടെ മക്കൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ നമുക്കാവേണ്ടതുണ്ട്.
അതുകൊണ്ട് സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മുടെ മക്കൾ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ നമുക്കാവേണ്ടതുണ്ട്.
അതിന് നമ്മളാദ്യം നന്നാവണം.
അതിന് നമ്മളാദ്യം നന്നാവണം.
നമ്മൾ തർബിയത്തിലായിരിക്കണം, നമ്മൾ വിശ്വാസികളായിരിക്കണം.
നമ്മൾ തർബിയത്തിലായിരിക്കണം, നമ്മൾ വിശ്വാസികളായിരിക്കണം.
ആ വിശ്വാസത്തിന്റെ ബാലപാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം.
ആ വിശ്വാസത്തിന്റെ ബാലപാഠങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയണം.
മക്കൾ നമ്മോട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ഉത്തരങ്ങൾ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്, അല്ലേ?
മക്കൾ നമ്മോട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ഉത്തരങ്ങൾ നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെക്കേണ്ടതുണ്ട്, അല്ലേ?
നമ്മുടെ ജീവിതത്തിലാണ് നമ്മൾ പാഠം കാണിച്ചു കൊടുക്കേണ്ടത്.
നമ്മുടെ ജീവിതത്തിലാണ് നമ്മൾ പാഠം കാണിച്ചു കൊടുക്കേണ്ടത്.
ബാപ്പ നിസ്കരിക്കുന്നില്ല, പിന്നെ ഞാനെന്തിനാ നിസ്കരിക്കുന്നത്?
ബാപ്പ നിസ്കരിക്കുന്നില്ല, പിന്നെ ഞാനെന്തിനാ നിസ്കരിക്കുന്നത്?
ബാപ്പ നോമ്പെടുക്കുന്നില്ല, പിന്നെ ഞാനെന്തിനാ നോമ്പെടുക്കുന്നത്?
ബാപ്പ നോമ്പെടുക്കുന്നില്ല, പിന്നെ ഞാനെന്തിനാ നോമ്പെടുക്കുന്നത്?
ബാപ്പ ദിനേന അല്ലെങ്കിൽ ഉമ്മ 24 മണിക്കൂറും ഈ ആൻഡ്രോയിഡ് ഫോണിന്റെ മുമ്പിലാണ്, പിന്നെ ഞാനൊന്നൊരു അരമണിക്കൂർ എടുക്കുമ്പോഴത്തേക്ക് എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്?
ബാപ്പ ദിനേന അല്ലെങ്കിൽ 24 മണിക്കൂറും ഈ ആൻഡ്രോയിഡ് ഫോണിന്റെ മുമ്പിലാണ്, പിന്നെ ഞാനൊന്നൊരു അരമണിക്കൂർ എടുക്കുമ്പോഴത്തേക്ക് എന്തിനാ ഇങ്ങനെ ചൂടാവുന്നത്?
കുട്ടികൾ ചോദിക്കുന്നത്.
കുട്ടികൾ ചോദിക്കുന്നത്.
അതുണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതുണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
നമ്മുടെ മക്കളെ നമ്മളാണ് നോക്കേണ്ടത്.
നമ്മുടെ മക്കളെ നമ്മളാണ് നോക്കേണ്ടത്.
നമ്മുടെ മക്കളെ മറ്റാരും നോക്കില്ല.
നമ്മുടെ മക്കളെ മറ്റാരും നോക്കില്ല.
നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കാണ് ആകുലതയുണ്ടാകേണ്ടത്.
നമ്മുടെ മക്കളെക്കുറിച്ച് നമുക്കാണ് ആകുലതയുണ്ടാകേണ്ടത്.
അതുകൊണ്ട് നമ്മൾ പരിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും പരിപൂർണമായി നമ്മൾ പ്രവേശിക്കണം.
അതുകൊണ്ട് നമ്മൾ പരിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും പരിപൂർണമായി നമ്മൾ പ്രവേശിക്കണം.
യാ അയ്യുഹല്ലദീന ഫിസ്സൽമി കാഫ, പരിപൂർണമായി നമ്മൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക, എന്നിട്ടവർക്ക് തർബിയത്ത് നൽകുക, എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
ഫിസ്സൽമി കാഫ. പരിപൂർണമായി നമ്മൾ ഇസ്ലാമിലേക്ക് പ്രവേശിക്കുക, എന്നിട്ടവർക്ക് തർബിയത്ത് നൽകുക, എന്നിട്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുക.
എന്നിട്ടവർ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ, അവർ വഴിപിഴക്കുകയാണെങ്കിൽ അത് അവരുമായിട്ടായി അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കതിന് ശിക്ഷയില്ല.
എന്നിട്ടവർ നഷ്ടപ്പെട്ടു പോവുകയാണെങ്കിൽ, അവർ വഴി പിഴക്കുകയാണെങ്കിൽ അത് അവരുമായിട്ടായി അള്ളാഹുവിന്റെ അടുക്കൽ നമുക്കതിന് ശിക്ഷയില്ല.
കാരണം നമ്മൾ തർബിയത്ത് നൽകി, നമ്മൾ വളർത്തേണ്ടതുപോലെ വളർത്തി.
കാരണം നമ്മൾ തർബിയത്ത് നൽകി, നമ്മൾ വളർത്തേണ്ടതുപോലെ വളർത്തി.
എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളായി, മക്കൾ കൺകുളിർമയുള്ള മക്കളായി നമുക്ക് അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ.
എന്തായാലും അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല മക്കളായി, മക്കൾ കൺകുളിർമയുള്ള മക്കളായി നമുക്ക് അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ.
മക്കളിൽ അള്ളാഹു നമുക്ക് തൃപ്തിയും സമാധാനവും ഉണ്ടാക്കി തരുമാറാകട്ടെ.
മക്കളിൽ അള്ളാഹു നമുക്ക് തൃപ്തിയും സമാധാനവും ഉണ്ടാക്കി തരുമാറാകട്ടെ.
ഭാര്യമാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ.
ഭാര്യമാരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കൺകുളിർമ പ്രദാനം ചെയ്യുമാറാകട്ടെ.
നമ്മുടെ പാവം പിടിച്ച രക്ഷിതാക്കൾ, പ്രായം കൊണ്ട് ബുദ്ധിമുട്ടുന്ന രക്ഷിതാക്കൾ, അവരെ നോക്കാനും അവരെ സംതൃപ്തരാക്കാനും അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാനുമുള്ള ആരോഗ്യവും ആഫിയത്തും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നമ്മുടെ പാവം പിടിച്ച രക്ഷിതാക്കൾ, പ്രായം കൊണ്ട് ബുദ്ധിമുട്ടുന്ന രക്ഷിതാക്കൾ, അവരെ നോക്കാനും അവരെ സംതൃപ്തരാക്കാനും അവർക്ക് വേണ്ടി ഖിദ്മത്ത് ചെയ്യാനുമുള്ള ആരോഗ്യവും ആഫിയത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മക്കളെ ഏറ്റവും നല്ല രീതിയിൽ വളർത്താനുള്ള തൗഫീക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മക്കളെ ഏറ്റവും നല്ല രീതിയിൽ വളർത്താനുള്ള തൗഫീഖ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.